Welcome to Pioneer. ഇന്നൊരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. RPFന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും സർപ്രൈസ് ആയില്ലേ? നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ്, നോട്ടീസിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ നോട്ടിഫിക്കേഷൻ ആണ്, നോട്ടീസ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാണ് പുറത്തുവിട്ടിരിക്കുന്നത്? 2/1/2024-നാണ്. ജനുവരി 2-ാം തീയതി 2024-നാണ് നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കോൺസ്റ്റബിളിന് 2000 വേക്കൻസികളും അതുപോലെ തന്നെ SIക്ക് 250 വേക്കൻസികളുമാണ്. കോൺസ്റ്റബിളിന് 2000 വേക്കൻസി, SIക്ക് 250 വേക്കൻസിയാണ് ഇപ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വേക്കൻസികൾ ഇനിയും കൂടുന്നതാണ്. RPF നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു നോട്ടീസാണ് ഇത്. RPFന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിളിന് മെട്രിക്കുലേഷൻ ആണ്. 10th പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് കോൺസ്റ്റബിൾ പോസ്റ്റ്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന പോസ്റ്റാണ് sub inspector post. Salary scale നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു മികച്ച സാലറി സ്കെയിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ 26,000 മുതൽ 32,000 വരെ സാലറി സ്കെയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറിനാണെങ്കിൽ 43,300 മുതൽ 52,030 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഓക്കെ, നല്ലൊരു അവസരമാണ്. അടുത്ത തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പൈനീറിലൂടെ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.